കിടപ്പുമുറി ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെപ്പറ്റിയാണ് ഇന്ന് പറയുന്നത്. നമ്മൾ കിടപ്പുമുറിയോടൊപ്പം കക്കൂസും പണിയുന്നത് ഇപ്പോൾ ഒരു ഫാഷനായിട്ടുണ്ടല്ലോ. രണ്ടിൻ്റെയും ഭിത്തി പൊതുവായി വരാൻ അപ്പോൾ സാധ്യതയേറും. ടോയ്ലറ്റ് ഭിത്തിയോട് ചേർന്ന് കട്ടിലിട്ട് കിടക്കുന്നത് നല്ലതല്ല. അത് നെഗറ്റീവ് എനർജിയുടെ പ്രസരണത്തിന് കാരണമാവും. കുട്ടികളുടെ കിടപ്പുമുറി തിരക്കേറിയ റോഡിൽ നിന്ന് അകന്നു മാറി ഒരുക്കുന്നതാണ് നല്ലത്. അവിടെ നിന്ന് പുറപ്പെടുന്ന പ്രക്ഷുബ്ധവും സംഘർഷഭരിതവുമായ ഊർജം കുട്ടികളുടെ പഠനത്തെയും ഉറക്കത്തെയും ബാധിക്കും. കുട്ടികളുടെയും മാതാപിതാക്കളുടെയും കിടപ്പുമുറികളുടെ വാതിലുകൾ പരസ്പരം അഭിമുഖമാകാൻ പാടില്ല. അത് അച്ഛനമ്മമാരും മക്കളും തമ്മിൽ വാക്കുതർക്കവും അവർക്കിടയിൽ ഭിന്നതയും ഉണ്ടാക്കും. കിടപ്പുമുറിയുടെ വാതിലുകൾ ദീർഘചതുരാകൃതിയിലായിരിക്കുന്നതാണ് നല്ലതെന്ന് പറയാറുണ്ട്. അവ പരന്നതാകണം. കിടപ്പുമുറിയുടെ സീലിംഗ് പരന്നതാകണം. ചായ്വുള്ള സീലിംഗ് നന്നല്ല. കിടക്കുന്നത് ബീമുകൾക്ക് താഴെയാകാനും പാടില്ല. അങ്ങനെ വന്നാൽ ദുരിതമുണ്ടാക്കുന്ന എനർജിയെ നിർവീര്യമാക്കാൻ കാറ്റിലാടി മുഴങ്ങുന്ന മണികളും മുള കൊണ്ടുള്ള ഓടക്കുഴലുകളും മുറിക്കുള്ളിൽ കെട്ടിത്തൂക്കുന്നത് വളരെ നല്ലതാണ്.